സുഹൃത്തുക്കളെ, മാർപ്പാപ്പയ്ക്ക് വയസ്സ് ഏതാണ്ട് എൺപത്തി എട്ടായി. അദ്ദേഹം ഈയിടെയായിട്ട് എപ്പോഴും ഹോസ്പിറ്റലാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വളരെ മോശമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ഇടാനായിട്ട് ഒരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം നമ്മുടെ അമേരിക്കയിൽ ഇപ്പോൾ പുതിയ ഭരണകൂടമാണ്. അവിടെ മിസ്റ്റർ ട്രംപ്, ഡൊണാൾഡ് ട്രംപാണ് അമേരിക്കയിലെ പ്രസിഡൻറ്റ്. അദ്ദേഹം വന്നതിന് ശേഷം കഴിഞ്ഞ നാല് വർഷത്തേക്കാളും ബൈഡൻ്റെ ഭരണകാലത്തേക്കാളും വളരെ വിപ്ലവകരമായ മാറ്റങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. അമേരിക്കയിലെ പൊതുജനങ്ങൾ അദ്ദേഹത്തിൻ്റെ അജണ്ടകൾ, അദ്ദേഹം കൊടുത്തിരുന്ന വാഗ്ദാനങ്ങൾ, അതിൻ്റെ വെളിച്ചത്തിലാണ് അദ്ദേഹത്തിന് ഈ വിജയം കിട്ടിയത്. ബഹുഭൂരിപക്ഷം അമേരിക്കൻസും അദ്ദേഹത്തിനെ വോട്ട് ചെയ്ത് ആ സ്ഥാനത്തേക്ക് കയറ്റി. അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിൻ വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇല്ലീഗൽ ഇമിഗ്രേഷൻ നിർത്തലാക്കും, ഇല്ലീഗലായിട്ട് അമേരിക്കയിലുള്ള ആൾക്കാരെ പുറത്താക്കും എന്ന്. Now you have to understand something. അമേരിക്കയിൽ രണ്ടായിരത്തി ഇരുപതിൽ ഏതാണ്ട് പന്ത്രണ്ട് മില്യൺ പന്ത്രണ്ട് മില്യൺ ഇല്ലീഗൽസാണ് ഉണ്ടായിരുന്നത്. പന്ത്രണ്ട് മില്യൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് ലക്ഷം പേര്. നൗ അതിനുശേഷം ബൈഡൻ കഴിഞ്ഞ നാല് വർഷത്തിനകം ആറ് മില്യൺ ഇല്ലീഗൽസിനെ ഇങ്ങോട്ട് കടത്തി. അതായത് അമേരിക്കയുടെ സതേൺ ബോർഡർ, മെക്സിക്കോയും അമേരിക്കയുമായിട്ടുള്ള ബോർഡർ വെറുതെ തുറന്നു കിടക്കുകയാണ്. അവിടേക്ക് ചെല്ലുന്നത് ആരാണെങ്കിലും ആര് ചെന്നാലും അദ്ദേഹം അകത്തേക്ക് കയറ്റിവിടുകയാണ് ചെയ്തത്. Now you have to understand, നമ്മളുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട് എന്ന് പറയുന്നു. ഇങ്ങനെ ഒരു നാലോ അഞ്ചോ പത്തോ ഇരുപതോ ബംഗ്ലാദേശികളെ പിടിക്കുന്ന മാതിരിയല്ല. ഈ ഇല്ലീഗൽസ് മുഴുവൻ അവിടെ വന്നിട്ട് ചെയ്യുന്നത് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നത്തെപ്പറ്റി കൂടുതൽ ഗ്രഹിക്കുവാൻ സാധിക്കും. ഈ ഇല്ലീഗൽസ് അവിടെ വന്നു കഴിഞ്ഞാൽ America is such a nice country, our ഇല്ലീഗൽസായിട്ട് government കണക്കാക്കുന്നില്ല. അവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സിറ്റിസന് കിട്ടുന്നതിനേക്കാളും കൂടുതൽ ആനുകൂല്യങ്ങളാണ് സർക്കാർ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പതിനെട്ട് മില്യൺ ആൾക്കാർക്കും എല്ലാ രീതിയിലുള്ള സഹായ സഹായങ്ങൾ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞാൽ ഫുഡിന്, പാർപ്പിടത്തിന്, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന്, ചികിത്സയ്ക്ക്, അതുപോലെ വിദ്യാഭ്യാസത്തിന്. അതേസമയം അവർ ഒരു നയാ പൈസയും അമേരിക്കയ്ക്ക്, അമേരിക്കൻ എക്കണോമിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. കാരണം ഈ വരുന്നവരെല്ലാവരും നിയമവിരുദ്ധമായിട്ടാണ് ജോലി ചെയ്യുന്നത്. അവർ ക്യാഷ് പേ ക്യാഷ് പേ അവർ പെട്രോൾ പമ്പിലോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലോ ജോലി ചെയ്തിട്ട് ക്യാഷ് വാങ്ങും. അപ്പോൾ ഈ അനധികൃത കുടിയേറ്റക്കാരിൽ നിന്ന് ഒരു ടാക്സ് റവന്യൂവും അമേരിക്കയ്ക്ക് കിട്ടുന്നില്ല. അവർക്ക് കിട്ടുന്ന ഈ ആനുകൂല്യങ്ങളെല്ലാം എന്നെപ്പോലെയുള്ള അമേരിക്കൻ സിറ്റിസൺസ് പണി ചെയ്ത് വർക്ക് ചെയ്ത് കൊടുക്കുന്ന ടാക്സിൽ നിന്നാണ് അവർക്ക് ഈ ആനുകൂല്യങ്ങൾ കിട്ടുന്നത്. അപ്പോൾ പറഞ്ഞു, ഇപ്പം നമുക്ക് അമേരിക്കയിൽ വളരെ ബുദ്ധിമുട്ടാണ്. അമേരിക്കയിൽ വെറ്ററൻസ്, അമേരിക്കയിൽ എഡ്യൂക്കേഷൻ സിസ്റ്റം, ഹെൽത്ത് ട്രീറ്റ്മെൻറ്റ് അമേരിക്കൻസിന് കിട്ടുന്നില്ല. അമേരിക്കയിൽ ഹോംലെസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ സാൻ ഫ്രാൻസിസ്കോ അല്ലെന്നുണ്ടെങ്കിൽ ലോസ് ആഞ്ചലസിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് സിറ്റിയുടെ നടുക്ക് ടെൻ്റടിച്ച് കിടക്കുന്നത്. അവരെ നോക്കാൻ പോലും ഇവരെ കൊണ്ട് പറ്റുന്നില്ല. അതുപോലെ തന്നെ ക്രൈം. ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ പോകുന്ന ആൾക്കാർ അവിടെയെങ്കിലും പത്ത് രൂപ പണി ചെയ്ത് പത്ത് രൂപ കാശുണ്ടാക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് പോണതാണ്. പക്ഷേ ഈ ലാറ്റിൻ അമേരിക്ക അല്ലെങ്കിൽ സെൻട്രൽ അമേരിക്ക, ലാറ്റിൻ അമേരിക്ക പൊതുവെ അവിടെ നിന്ന് വരുന്നവർക്ക് അതൊന്നും അല്ല. അവർ ക്രിമിനൽസാണ്. ഒട്ടുമുക്കാലും പേര് ക്രിമിനൽസ്, സ്ത്രീ പീഡനം, റേപ്പ്, കൊലപാതകം എല്ലാം.
വേറൊരു ഫാക്റ്റ് ഇരിക്കുന്നത്, ഈ രാജ്യങ്ങളെല്ലാം വളരെ കറപ്റ്റഡാണ്, വളരെ കറപ്റ്റ് രാജ്യങ്ങളാണ്. South America, Central America, Mexico ഒക്കെ വളരെ കറപ്റ്റാണ്, ഡ്രഗിൽ മൂടിക്കിടക്കുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ അവിടെ ക്രൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ it is nothing. അപ്പോൾ അവർ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ജയിലിൽ നിന്നും അതുപോലെ മാനസിക രോഗ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഇവരെ പുറത്താക്കി അമേരിക്കയിലേക്ക് തള്ളിവിടുകയാണ്. ഇതിപ്പോൾ അമേരിക്കയ്ക്ക് താങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. അതുകൊണ്ടാണ് ട്രംപ് പറഞ്ഞത് ഇത് പറ്റില്ല, ഇങ്ങനെ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല, ഈ നില തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് ബഹുഭൂരിപക്ഷം അമേരിക്കൻസും അതിനോട് എഗ്രി ചെയ്യുന്നു, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പുറത്താക്കൽ നടപടി കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനിതിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം മറ്റൊന്നുമല്ല, മാർപ്പാപ്പ ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം അമേരിക്കയിലെ എല്ലാ മെത്രാന്മാർക്കും ഒരു കത്തെഴുതി. അദ്ദേഹം കത്തെഴുതി എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തെ സ്വാധീനിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ചുറ്റും കറങ്ങി നടക്കുന്ന ഏതെങ്കിലും കർദിനാൾ മൂഷികന്മാർ, കൂവക്കാടിനെ പോലുള്ള മൂഷികന്മാർ അമേരിക്കയിലെ മെത്രാന്മാർക്കൊരു കത്തെഴുതി. അതായത് അത് ട്രംപിനെ അത് ട്രംപിൻ്റെ ഈ നടപടികളെ അപലപിച്ചുകൊണ്ടും വെല്ലുവിളിച്ചുകൊണ്ടും ട്രംപിൻ്റെ ഈ കുടിയേറ്റ വിരുദ്ധ നയങ്ങളെ ചെറുക്കണമെന്ന് മെത്രാന്മാർ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് ചെറുക്കണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുമാണ് അദ്ദേഹം എഴുത്തിൽ പറഞ്ഞിരിക്കുന്നത്. ട്രംപ് ചെയ്യുന്നത് അധാർമികമാണ്, കുടിയേറ്റക്കാർക്ക് എല്ലാ നീതിയും നടപ്പിലാക്കി കൊടുക്കണം, അതായത് അവരെ സ്വന്തം നാടുകളിലേക്ക് നാട് കടത്തുന്നത് അധാർമികമാണ്, അതിന് അവരുടെ സ്പിരിച്വൽ ഇൻഫ്ലുവൻസ് അത് അവർ ഈ നമ്മുടെ മെത്രാന്മാർ ഉപയോഗിക്കണം. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കൻ ഗവൺമെൻറ്റിനെതിരെ പ്രവർത്തിക്കണം അമേരിക്കയിലെ മെത്രാന്മാർ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഈ എഴുത്ത്. അതിന് മറുപടിയായിട്ട് ഈ ഇല്ലീഗൽ കുടിയേറ്റക്കാരെ പുറത്ത് കടത്തുന്നതിനുള്ള ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇൻചാർജായിട്ടുള്ള ടോം ഹോമൻ എന്ന വ്യക്തി പ്രതികരിക്കുന്നുണ്ട്. ടോം ഹോമൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൈഫ് ലോങ് കാത്തലിക്കാണ്. ജനിച്ചതും മാമോദിസ മുങ്ങിയതും ആദ്യ കുർബാനയായിക്കൊണ്ടതും എല്ലാം കത്തോലിക്ക സഭയിൽ ഇന്നും ഡീപ്പായിട്ട് വിശ്വസിച്ചു പോകുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി അതിനെപ്പറ്റി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് മാർപ്പാപ്പ വത്തിക്കാൻ്റെ കാര്യം നോക്കുക, അമേരിക്ക അമേരിക്കയിലെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്നാണ്. അദ്ദേഹത്തിൻ്റെ the video നിങ്ങൾക്ക് കേൾക്കാം.
Uh, the Pope this morning had some very harsh words for the immigrants.
I got harsh words for the Pope. Pope ought to fix the Catholic Church. I'm saying this as a lifelong Catholic. I was baptized Catholic. I, I was First Communion as a Catholic, Confirmation as a Catholic. He ought to fix the Catholic Church and concentrate on, on his work and leave border enforcement to us. He wants to attack us from uh, securing our border. He's got a wall around the Vatican, does he not? So he's got a wall around to protect his people and himself, but we can't have a wall around the United States. So I wish he'd stick to the Catholic Church and fix that and leave border enforcement to us.
അപ്പോൾ ഞാൻ പറയുന്നത് ഇത് തന്നെയാണ്. വത്തിക്കാൻ, നിങ്ങൾക്കറിയാം, വത്തിക്കാൻ സിറ്റി ചെറിയൊരു സിറ്റിയാണ്. ആ സിറ്റി ചുറ്റും മതിൽ പണിതിട്ടുണ്ട്. എൻട്രൻസ് ഗേറ്റുകളിലെല്ലാം സ്വിസ് ഗാർഡ് സെക്യൂരിറ്റി ചെക്ക് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടത് അമേരിക്കയ്ക്കായിക്കൂടാ? എന്തുകൊണ്ട്? എനിക്കറിയാം ഒത്തിരി രാജ്യങ്ങൾ ഏതെങ്കിലും രാജ്യത്തിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ മെഷീൻ ഗണ്ണായിരിക്കും അവർ സ്വാഗതം ചെയ്യുന്നത്. അമേരിക്ക അത് ചെയ്യുന്നില്ല. അമേരിക്ക ഈ കുടിയേറ്റക്കാരെ അവരവിടെ ഉള്ളിടത്തോളം കാലം മാന്യമായിട്ട് നോക്കുന്നു. അവരുടെ ആരോഗ്യ കാര്യങ്ങൾ, പിന്നെ എഡ്യൂക്കേഷണൽ മാറ്റേഴ്സ് എല്ലാം അമേരിക്ക മനുഷ്യ സഹജമായ സഹാനുഭൂതിയോടുകൂടി പരിഗണിക്കുന്നു. പക്ഷേ ഒരതിരുണ്ട് എല്ലാത്തിനും. എല്ലാവർക്കും അമേരിക്കയിലേക്ക് വരണം. ഇത് തുടർന്ന് കൊണ്ടുപോകാനാകില്ല. അപ്പോൾ ഒരു ഭരണാധികാരിയുടെ ഉത്തരവാദിത്തമാണ് അത് കൺട്രോൾ ചെയ്യേണ്ടത്. അമേരിക്കയിലേക്ക് ആരും വരണ്ട എന്ന് പറയുന്നില്ല. നിയമപരമായിട്ട്, ലീഗലായിട്ട്, ശരിയായിട്ടുള്ള വഴി കൂടി, ഗേറ്റിൽ കൂടി വരിക, അതാണ് ട്രംപ് പറയുന്നത്. പക്ഷേ അതിന് തുരങ്കം വയ്ക്കത്തക്ക രീതിയിൽ ഈ മാർപ്പാപ്പ ഇങ്ങനെ ഓരോ നടപടികൾ എടുക്കുന്നത്, പ്രസ്താവനകൾ ഇറക്കുന്നത് നല്ലതല്ല അമേരിക്കയും വത്തിക്കാനും തമ്മിലുള്ള ബന്ധത്തിന്. ഞാൻ ചോദിക്കുന്നത്, എത്ര ഇല്ലീഗൽസിനെ വത്തിക്കാനിൽ മാർപ്പാപ്പ welcome ചെയ്ത് സ്വീകരിച്ചിട്ടുണ്ട്? കരക്കാരുടെ പന്തിയിൽ വിളമ്പുവാൻ വളരെ എളുപ്പമാണ്. കരക്കാരുടെ പന്തിയിൽ കോരിയിട്ട് കൊടുക്കാം. ഓരോൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മാർപ്പാപ്പ ഇതുപോലെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ, മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. അതിലുള്ള മച്യൂരിറ്റി മാർപ്പാപ്പ കാണിക്കുക. എഗൈൻ ഞാൻ പറഞ്ഞ മാതിരി മാർപ്പാപ്പയുടെ കിളി പോയിരിക്കുകയാണ്. അദ്ദേഹമാണ് ഇത് ചെയ്തത് എന്നെനിക്ക് തോന്നുന്നില്ല. ഈ കൂവക്കാരനെ പോലെയൊക്കെ ബുദ്ധി വെളിവില്ലാത്ത ആരെങ്കിലും എഴുതി കൊടുത്ത് ഇദ്ദേഹം ഒപ്പിട്ട് കാണും, അത്രയുള്ളൂ സംഗതി. പക്ഷേ ഇത് ഗുണം ചെയ്യില്ല. ഇതുകൊണ്ടൊന്നും അമേരിക്ക സ്വാധീനിക്കപ്പെടുവാൻ പോകുന്നില്ല. ഏതായാലും മാർപ്പാപ്പയ്ക്ക് എല്ലാ ആയുരാരോഗ്യങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്. അദ്ദേഹം സുഖം പ്രാപിച്ച് താമസിയാതെ വത്തിക്കാനിൽ തിരിച്ചെത്തും എന്ന് വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you very much.